നിങ്ങളുടെ എത്ര പഴയ ഫോണാണെങ്കിലും ഇവിടെ കൊണ്ടുവന്ന് എക്സ്ചേഞ്ച് ചെയ്യാം. അതിനി കേടായ ഫോണാണെങ്കിലും ദാ ഈ കിടക്കുന്ന പൗച്ചിൽ ഏതെടുത്താലും ഒരു ഹെഡ്സെറ്റും ഒരു ടെമ്പർഡ് ഗ്ലാസും ഫ്രീ. നിങ്ങൾ ഫോൺ സർവീസിന് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, 1500 രൂപ വിലയുള്ള ഒരു എയർപോഡ് തികച്ചും സൗജന്യം. നിങ്ങൾക്ക് സ്മാർട്ട് ഫോൺ വാങ്ങുമ്പോൾ ചിലപ്പോൾ ഫോണിനേക്കാൾ വിലയുള്ള 43 ഇഞ്ചിന്റെ ടിവിയോ 32 ഇഞ്ചിന്റെ ടിവിയോ ഹോം തിയേറ്ററോ അങ്ങനെ എന്തെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ട്. ആറ്റിങ്ങൽ ഫോൺ ഹൗസിന്റെ 8ാം വാർഷികം പ്രമാണിച്ച് വമ്പൻ ഓഫറുകളാണ് നടക്കുന്നത്. പൗച്ച് എടുത്താൽ ഹെഡ്സെറ്റും ടെമ്പേർഡ് ഗ്ലാസും ഫ്രീ ആണെന്ന് പറഞ്ഞല്ലോ. ഈ പറഞ്ഞ 3 in 1 combo ഓഫറിൽ, അതായത് പൗച്ച്, ടെമ്പേർഡ് ഗ്ലാസ്, ഹെഡ്സെറ്റ്, ഇതിൽ മൂന്നില് ഒരെണ്ണത്തിന് പേ ചെയ്താൽ ബാക്കി രണ്ടും തികച്ചും സൗജന്യമാണ്. ആറ്റിങ്ങൽ ഫോൺ ഹൗസിൽ നിങ്ങൾ ഫോൺ സർവീസിന് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ സർവീസ് കോസ്റ്റ് 999 രൂപയ്ക്ക് മുകളിലായാൽ 1500 രൂപ വിലയുള്ള ഒരു എയർപോഡ് തികച്ചും സൗജന്യം. ആറ്റിങ്ങൽ ഫോൺ ഹൗസിൽ എല്ലാ സ്മാർട്ട് ഫോൺസും അവൈലബിൾ ആണ്. എല്ലാത്തിൻ്റെയും ആക്സസറീസും അവൈലബിൾ ആണ്. ഇപ്പോൾ ആറ്റിങ്ങൽ ഫോൺ ഹൗസിൽ നിന്ന് സ്മാർട്ട് ഫോൺ വാങ്ങിയാൽ 43 inch TV, 32 inch TV, cooler, home theatre, mixer grinder, induction cooker, phone accessories, iron box, ഇതിലേതെങ്കിലും ഉറപ്പായും സമ്മാനമായി കിട്ടും. ദാ ഇവിടെ എല്ലാ ലേറ്റസ്റ്റ് മോഡൽ സ്മാർട്ട് ഫോൺസും അവൈലബിൾ ആണ്. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരെണ്ണം വാങ്ങിയാൽ നിങ്ങൾക്ക് സ്പോട്ടിൽ ദാ ലക്കി ഡ്രോ ബോക്സ് തരും. ഇതിലെല്ലാത്തിലും സമ്മാനമുണ്ട്. സമ്മാനമില്ലാത്ത ഒരു കൂപ്പൺ പോലുമില്ല. ഞാൻ എന്തായാലും ഒരെണ്ണം എടുക്കുകയാണ്. ആരോമല, എനിക്ക് എന്താണ് ഗിഫ്റ്റ് കിട്ടിയെന്ന് നോക്ക്.
ഫ്യൂച്ചർ ഫോണാണ് അടിച്ചേക്കുന്നത്, നോക്കിയ HMD ഒരു ഫീച്ചർ ഫോൺ.
അപ്പൊ എന്റെ സമ്മാനം എടുക്ക്. ഞാൻ ദാ 7500 രൂപ വിലയുള്ള സ്മാർട്ട് ഫോൺ വാങ്ങിയപ്പോൾ 1500 രൂപ വിലയുള്ള ഫീച്ചർ ഫോണാണ് എനിക്ക് സമ്മാനമായി കിട്ടിയത്. എന്നേക്കാൾ ഭാഗ്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് സ്മാർട്ട് ഫോൺ വാങ്ങുമ്പോൾ ചിലപ്പോൾ ഫോണിനേക്കാൾ വിലയുള്ള 43 ഇഞ്ചിൻ്റെ ടിവിയോ 32 ഇഞ്ചിൻ്റെ ടിവിയോ ഹോം തിയേറ്ററോ അങ്ങനെ എന്തെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ട്. ഫോൺ വാങ്ങിയാൽ ഇതിൽ നിന്ന് എന്തെങ്കിലും കിട്ടാതിരിക്കില്ല, അത് ഉറപ്പാണ്. വേറൊരു കിടിലം എക്സ്ചേഞ്ച് ഓഫർ കൂടി പറഞ്ഞുതരാം. നിങ്ങളുടെ എത്ര പഴയ ഫോണാണെങ്കിലും ഇവിടെ കൊണ്ടുവന്ന് എക്സ്ചേഞ്ച് ചെയ്യാം. അതിനി കേടായ ഫോണാണെങ്കിലും മിനിമം 500 രൂപ വില കിട്ടും. ഈ ഓഫറുകളുടെ ഡേറ്റ്സ് പ്രത്യേകം ഓർത്ത് വെക്കുക. 3 in 1 combo ഓഫറിൻ്റെയും സർവീസിൻ്റെ ഓഫറും മെയ് 5 വരെ മാത്രമാണുള്ളത്. പക്ഷേ സ്മാർട്ട് ഫോൺ വാങ്ങുമ്പോൾ ലക്കി ഡ്രോയിലൂടെ സമ്മാനം കിട്ടുന്നത് മെയ് 23 വരെ ഉണ്ട്.
ആറ്റിങ്ങൽ ഫോൺ ഹൗസിൽ എട്ടാം വാർഷികം പ്രമാണിച്ച് നടക്കുന്ന ഗംഭീര ഓഫർ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
മെയ് 23-ാം തീയതി വരെ ഈ ഓഫർ അവൈലബിൾ ആണ്. അപ്പം ഇപ്പോഴും കസ്റ്റമേഴ്സ് നമുക്ക് ഫോൺ എക്സ്ചേഞ്ച് ചെയ്തിട്ടാണെങ്കിലും അല്ലെങ്കിൽ തന്നെ പൗച്ച് അക്സസറീസ് ഒക്കെ എടുക്കാനായിട്ടാണെങ്കിലും ഒരുപാട് പേര് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഓഫർ നിലവിൽ അവൈലബിൾ ആണ്. 23-ാം തീയതി വരെ തുടർച്ചയായിട്ട് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പോകണം. നമ്മുടെ സർവീസിന്റെ ഓഫറും അതുപോലെ തന്നെ 3 in 1 combo വരുന്ന ഓഫറും മെയ് 5-ാം തീയതി വരെ ഉള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണേ.
ആറ്റിങ്ങൽ ഫോൺ ഹൗസിന്റെ ലൊക്കേഷൻ അറിയാലോ, ആറ്റിങ്ങൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ തൊട്ടടുത്ത്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.